ഇതൊക്കെ മുട്ടക്കൂട്ടി.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് സ്ഥലം കാണാൻ പോവുകയാണ്. എന്താ മുട്ടക്കോട്ടിയാണല്ലോ, മുട്ടക്കോട്ടി.
ഇതാ ഇതാണ് മുട്ടക്കൂട്ടി.
അബ്ബൻ്റെ കോട്ടി കണ്ടു വന്നു. മറ്റേ എന്തൊരു കുട്ടിയാ,
ഇതൊക്കെ തന്തിണ്ട്.
തന്തിയൊക്കെ ഉണ്ടോ? നോട്ട തന്തനി തള്ളനെയൊക്കെ ഒന്ന്.
തന്തക്കോട്ടി.
അത് തന്തക്കോട്ടി പറയ്.
ഇതും തന്തക്കുട്ടിയാണ്.
ആ
ഇതും തന്തക്കുട്ടിയാണ്. പിന്നെ ഇതും.
ഇനി ഇങ്ങനെ പിടിച്ച കയ്യിലിങ്ങനെ കുട്ടികളുണ്ടോ? ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊന്നായിക്കോട്ടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ആണിപ്പോൾ പോകണം കേട്ടോ.
പൈസ.
ഞങ്ങൾ ഞങ്ങളിവിടെ സ്ഥലം വാങ്ങിയാണ്, ആ സ്ഥലത്തേക്ക് പോവുകയാണ്. പോണ കുട്ടികൾ മണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോകണം കേട്ടോ. കുട്ടികളൊക്കെ മുന്നിലുണ്ട്.
ടാറ്റാ ടാറ്റാ. നമ്മളിപ്പോ നമ്മൾ സ്ഥലത്തേക്ക് പോവാണ്.
ഞങ്ങൾ സ്ഥലത്തേക്ക് പോവാ. അപ്പം എന്താ ഞങ്ങളെ വീട്ടിലത്തെ കറുത്ത മുത്താണ് ഉണ്ടാവോ, പേന സൂട്ടൊക്കെ ഇട്ടഞ്ഞ് ഇനി നടന്നോളേ. ഉമ്മച്ചെന്തേ?
എന്നിട്ട് വരുന്നുള്ളൂ.
ഞങ്ങളിഞ്ഞി എൻ്റെ ഉമ്മാനെ കാത്തിക്കണം. എൻ്റെ ഉമ്മ കുറേ എന്താ വരാത്ത. നിങ്ങളില്ലേ? എടി കുട്ടീനെ പിടിച്ചാ വണ്ടി വരുന്നുണ്ട്. ഞങ്ങള് പിടിച്ച് കേട്ടോ. എടാ കൊണ്ടൂല കേട്ടോ. പോകുമ്പോ പോവാണ് കേട്ടോ. ഞങ്ങള് കൂടെ റോഡുണ്ട്, ഇവിടെ റോഡുണ്ട്. ആ അത് കഴിഞ്ഞ് ഇതാ ആ നിക്കി ഇപ്പൊ വരാം. ഞങ്ങള് പോവാണ്, നടന്ന് പോണേ. ഇവിടെ ഇരുത്തന്നെയാണ് കേട്ടോ. നടന്ന് പോകാണ്. ഇച്ചു മോളെ കുട്ടീനെ പിടിച്ചാ വണ്ടി വരണ്ടേ. ആ കുട്ടികളെ വണ്ടാണ് ഉണ്ടല്ലേ. പിടിച്ചാ പിടിച്ചാ കൈ പിടിച്ച. അപ്പോ റോട്ടിലാണ് വണ്ടി വരും. കുട്ടികളൊക്കെ മണ്ടാണ്, ഓല് നിൽക്കുന്നില്ല, ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഓ നിങ്ങളിപ്പോ ഒന്ന് വരിയോ? ചെരുപ്പിട്ടിട്ട് ഇപ്പൊ പോകില്ല. കണ്ടോ, ഇവിടെ വേറെ റോഡുണ്ട്. ഭയങ്കര എന്താ നാല് പറ അയ്യാ
എന്താണ് ഒരു പൊട്ട്?
ചാറി
കൊള്ളാം. ആകാശം.
മമ്മക്ക് ഭ്രാന്തായിക്കണു.
കുട്ടികൾ മണ്ടോ മണ്ടോ.
അല്ല പറയണ്ട.
കളറാണ് ചിക്കൻ കളറ്.
ചിക്കൻ അലുവീക്ക് ചിക്കൻ കളറാണ് ഇടുന്നത്. അവിടെ ചിക്കനോ മട്ടനോ ഒക്കെ ഇടത്തോല് പോണ രംഗാണ്.
അതാണ്.
ഈ പെരഞ്ച മുത്തമ്മ പറ്റിയെന്നാണ് കണ്ടോ. പഴയ മോഡൽ വരാളാണ്. നമ്മളുണ്ട് വേറൊരു വര, വലിയ വര. ഇവിടെ അതേപോലെ ഒരു ചെറിയൊരു വരണ്ട്. ഓലാടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഓലൊന്നും ഞമ്മളതിൽ പുറത്തേക്ക് ഇറക്കൂലേ.
ഇതൊക്കെ എന്താ ഹോബിയാവോ?
ഫോണും ടി വിയൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഫോണും ടി വിയൊക്കെ ഉണ്ടാകുമ്പോൾ ആരാ പുറത്തേക്ക് ഇറങ്ങണത്?
ഞാൻ കഴിഞ്ഞിട്ടാണല്ലോ കണ്ട ജനങ്ങൾ ഫുള്ള് കുട്ടികളുണ്ടാവും.
വല്ല ജോലിയാണോ? കണ്ടില്ലേ, ഞങ്ങളെ മക്കളൊക്കെ പുറത്താണ്. കണ്ടില്ലേ, ലീനു കാത്തിക്കണ്. രസത്തിന് വീഡിയോ എടുക്കണം കേട്ടോ. നടന്നിങ്ങനെ പോകണം. നല്ല പോയി തുടക്കം വേണം അങ്ങനെ കാണാൻ ഒന്നുമില്ല. അപ്പം എല്ലാതൊക്കെയാണ് ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ തരുന്നത്. കണ്ടില്ലേ, സ്ഥലം കാണാൻ വല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞങ്ങളിപ്പോൾ നേരെ വാങ്ങിയതാണ്.
ഉണ്ടാവില്ലല്ലേ? ചെടിയൊക്കെ ഇതിനൊക്കെ ഉണ്ടായതാ. വെട്ടി കളഞ്ഞു.
ചെടിയും കൊണ്ടുപോകുമോ? ചട്ടിയാണ്.
ഇതൊക്കെ എന്തൊക്കെയാ ഉണ്ടായിരുന്നത്?
പെര പിന്നെ വിറ്റതാണ്. അപ്പോൾ അങ്ങനെ കാണണം കേട്ടോ. വേണമെങ്കിൽ എടുക്കാം നിങ്ങൾക്ക് വണ്ടികൾക്ക്. ആ ഞങ്ങൾ സ്ഥലത്താനായിട്ടോ. ഞങ്ങൾ ആ ഇവിടെ ചെറിയൊരു അമ്പലമുണ്ട്.
അവിടെ കൊടുക്കും.
അപ്പോൾ ഞങ്ങൾ ഉണ്ടോ മലയാണ്. മല കയറിപ്പോ മല മല ആ സഡ്ഡൊക്കെ വിളിച്ചു കൊണ്ടേ ഏ ഓല് കൈ എടുത്ത് വാങ്ങിയതല്ലേ.
സ്ഥലത്തൊക്കെ ഉണ്ടായിട്ടില്ലേ? എന്തിന്? അതൊക്കെ എന്താ?
അതൊക്കെ അങ്ങ് വേണമെങ്കിൽ എടുത്തുള്ളി. വേറെ കാണാം. ആ ചട്ടി വേണമെങ്കിൽ കൊണ്ടുപോകും. ചട്ടി അതെന്താണ്? കോയൽ കിണറാണ് അത്.
ഏത്?
ആ മൂടി വെച്ച ചട്ടിയിൽ അത് ആരെങ്കിലും ഇടും കരുതിയിട്ട് മൂടി വെച്ചാണ്.
ആ
കണ്ടില്ലേ, സ്ഥലത്തിൻ്റെ സ്ഥലമാണ്. ആ ആ ലീനു കാത്തിക്കണം കേട്ടോ. ലീനുവിന് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളെ സ്ഥലം. ഇനി ഇത് ഞങ്ങൾ പെര കയറ്റുന്ന വീഡിയോ ഞങ്ങൾ വേറെ വീഡിയോയിൽ എടുക്കുന്നതാണ്. ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ പഞ്ചായത്തിൽ നിന്ന് പാസ്സായിക്കണ പെര. അപ്പോൾ ഞങ്ങൾ പെരായിട്ട് വീഡിയോ എടുക്കും. കണ്ടില്ലേ, ഇതാണ് സ്ഥലം കേട്ടോ. തോനൊന്നുമില്ല, ആകെ നാല് സെൻറ്റുള്ളൂ. കണ്ടില്ലേ, നമുക്ക് റോഡ് ഇതിവിടെ കണ്ടോ, മലയാണ്. കണ്ടില്ലേ, മല നല്ല ചൊറുക്കിലെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ
പൂവൊക്കെ ഉണ്ട്.
ബ്യൂട്ടിഫുള്ളാണ്.
എന്താ വേള റബ്ബർ വലിയതല്ലേ?
ആ ഡബ്ബറും ഒക്കെ ഉണ്ട്. ഇനി ഡബ്ബറൊക്കെ വലുതായി കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല കാണാൻ. ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് സ്ഥലമാണ്. കുട്ടികൾക്ക് കളിച്ചാൻ പറ്റില്ല അല്ലേ? മല കാണുന്ന മല കാണുന്നില്ലേ? ആ ഇതാ മലയാണ്. മലൻ്റെ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാവും കണ്ടില്ലേ? ഉണ്ടോ? ഇത് ഫുള്ള് പുല്ലങ്കോട് എസ്റ്റേറ്റ് മലയാണ് കേട്ടോ. അല്ലേ? ഭംഗിയുള്ള മല. നമുക്ക് എസ്റ്റേറ്റ് മല. ഇത് നാള് നമ്മൾ കണ്ടില്ലേ വീഡിയോയിൽ ഉണ്ടായിനി, ആ മലൻ്റെ ബാക്കിയാണ് കേട്ടോ. കണ്ടില്ലേ പ്രദേശങ്ങൾ അവിടെയൊക്കെ ഇതാണ്.
ഇയാളൊക്കെ എത്തിക്കണേ.
കണ്ടില്ലേ കണ്ടില്ലേ? നമ്മളെ പടകൾ ഇതാണ്. ഞങ്ങളെ വീട്ടിലത്തെ ഓരോരോ പടകളാണ്. വേറെ ഉണ്ട് ഒന്ന് വലുതാണ്. അപ്പോൾ ഓനെ ഈ ഇതിൽ പെടുത്തില്ല. കണ്ടില്ലേ ഓരോരുത്തർ വരുന്നു.
ഞാനുണ്ട് വലിയ കുട്ടി.
ഉണ്ടല്ലേ കേട്ടോ. ഞങ്ങൾ
ആയ്.
അവിടെ വെറുതെ ഇങ്ങനെ പോന്നാണ് കേട്ടോ. അതിൽ കൂടെ കാണാൻ, കാഴ്ചകൾ കാണാൻ ഇങ്ങനെ പോന്നാണ്. അല്ലാതെയൊന്നുമില്ല. എന്നാലും കുട്ടികളെയും കൊണ്ടിങ്ങനെ പോരാ ഒഴിഞ്ഞിരിക്കുമ്പോൾ. ഉണ്ടല്ലേ കളിക്കുകയാണ് കുട്ടികൾ. ഇപ്പോൾ തെങ്ങ് അല്ല, അതെന്താ ഡബ്ബറിന് കളിച്ചാണത് ഉണ്ടോ? അതായത് അതാ ചക്കമരല്ലേ, ഒരു ചക്കമരം അങ്ങനത്തെ. ആ ഡബ്ബർമ്മ പിടിച്ചോണ്ട് കേട്ടോ, ആയിക്കൂടെ കളിച്ചാൽ മതി. കണ്ടില്ലേ, ഇവല് നല്ല കളിയിലാണ്. ഇവലെല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ നല്ല ഗുസ്തിയാണ് ഞങ്ങളെ വീട്ടിൽ. എന്നാ അപ്പോൾ കണ്ടില്ലേ അവർ കളിക്കുന്നു. ഓ ഇനി ബാക്കി വീഡിയോ ഞാനിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ്. ഏതായാലും ഇപ്പോഴത്തെ വീഡിയോ ഞാനിത് അവസാനിപ്പിച്ചാണ്. ഇവല് ഫുൾ കളിയാണ്, ഇവലെ കളി നിൽക്കൂല. അപ്പോൾ ശരി, ബാ ബൈ.